ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ ദേവയാണ് നമ്മുടെ adharshിന്റെ അടുത്ത് പറയുക കേട്ടോ, നീ നിന്റെ ഭാര്യ വലിയ ഡിസൈനർ ആണെന്നും പറഞ്ഞ് അവൾക്ക് ജോലി കൊടുക്കാൻ നടക്കുവല്ലേ, നീ ഇത്രയെങ്കിലും നല്ല മനസ്സുണ്ടെങ്കിൽ നീ എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് ജോലി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ adharsh പറയുന്നുണ്ട്, ആ പെൺകുട്ടി എൻ്റെ അടുത്ത് ജോലി അന്വേഷിച്ച് വന്നാൽ ഞാൻ ഉറപ്പായിട്ടും കൊടുത്തിരിക്കും അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ജാനകിയും ജലജയും നമ്മുടെ അനാമികയും കൂടെ നമ്മുടെ nayanaയുടെ വീട്ടിൽ വന്ന് ഭയങ്കര ബഹളം കേട്ടോ. അനി അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അനീനെ കയ്യോടെ പൊക്കാൻ വേണ്ടിയാട്ടോ നമ്മുടെ കാമുകനെയും കാമുകിയും, അതാണല്ലോ നമ്മുടെ അനാമികയ്ക്ക് മുന്നിൽ നമ്മുടെ അനിയും നന്ദും. അപ്പൊ ഇവരെ കയ്യോടെ പൊക്കാൻ വേണ്ടി നമ്മുടെ അനാമിക രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് നമ്മുടെ ദേ ജന ജാനകിയും നമ്മുടെ ജലജയും വിളിച്ചുകൊണ്ട് വന്നേക്കുവാ. എന്നിട്ട് അവിടെ വന്ന് കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nayana പറയുന്നുണ്ട്, എനിക്ക് മരുന്ന് കഴിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നീ നീ മരുന്ന് കഴിക്കാൻ നിന്റെ കരളാണോ എങ്ങാനും നിന്റെ അമ്മായിമ്മയ്ക്ക് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അനാമികയുടെ വായിൽ നിന്നും എന്തൊക്കെയോ നല്ല രീതിയിൽ പുറത്തു വരുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് നമ്മുടെ നന്ദു നമ്മുടെ അനാമികയുടെ കരണം പുകച്ചൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിസാര കൊടുക്കലൊന്നും അല്ല കേട്ടോ, നമ്മുടെ അനാമിക ആ ഒരു അടികൊണ്ട് അവിടെ നിലത്ത് വീഴുന്നത് തന്നെയുണ്ട്. എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ കേട്ടോ വരാൻ പോകുന്നത്, മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.